മെറ്റീരിയലാണ് ഇത് കേട്ടോ. അത് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. muslin ഓഫറിലാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞാനിന്ന് കുറച്ച് ഓഫറിലുള്ള മെറ്റീരിയൽ, ഇത് മസ്ലിനാണ് കേട്ടോ. muslin material ഉണ്ട് ഓഫറിൽ. പിന്നെ കുറച്ച് വർക്ക് നെറ്റുകൾ റേറ്റ് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. വർക്ക് നെറ്റ്, പിന്നെ റയോണും കാണിച്ചു തരാം കേട്ടോ. ഇത് ഓഫറിലുള്ള മസ്ലിനാണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച കൂടി 160-നൊക്കെ കൊടുത്തിരുന്ന മെറ്റീരിയലാണ്, ഓഫറിലിട്ടതാണ്. 78 രൂപയാണ് ഓഫർ കേട്ടോ. ഇതാ കോട്ട് ഡ്രസ്സൊക്കെ അടിക്കാൻ പറ്റുന്ന, ആദ്യം കാണിച്ചില്ലേ, കോട്ട് ഡ്രസ്സൊക്കെ അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അത് 60 ഇഞ്ച് വിടുത്താണ് കേട്ടോ ആ മെറ്റീരിയൽ. ഇത് 44 ഇഞ്ച് വിടുത്തുള്ളൂ. പക്ഷേ ഈ ഒരു ഇതിന് ഇത്രയും ബ്ലാക്ക് ഇല്ല കേട്ടോ, കുറച്ച് ലൈറ്റാണ്, ആഷ് കളറാണ് അതിൻ്റെ ബേസ് വരുന്നത്. പക്ഷെ വീഡിയോയിൽ അത് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. ഇതാട്ടോ, ഇതൊരു ലൈനായിട്ടുള്ള മസ്ലിനാണ്. 78 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആക്കിട്ടാ. എത്ര മീറ്റർ ആണെന്നും കൂടി അതിൻ്റെ മേലെ എഴുതിക്കോളിട്ടോ. പിന്നെ ഓഡിയോ ഇംഗ്ലീഷിൽ വരികയുണ്ടെങ്കിൽ മലയാളത്തിലേക്ക് ഒന്ന് ചേഞ്ച് ആക്കിക്കോളിട്ടോ. ഇംഗ്ലീഷ് കേൾക്കണ്ട, ഇംഗ്ലീഷ് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നവർ. അപ്പം ഞാനാക്കണല്ല, യൂട്യൂബ് അങ്ങനെ ഇതായി വരുന്നതാണ് കേട്ടോ. മലയാളത്തിലേക്ക് ആക്കിക്കോളി. പിന്നെ അതാ ഈ ഒരു മോഡൽ muslin അടിപൊളിയാണ് കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇതൊക്കെ തന്നെ പാൻറ്റും ടോപ്പും ആക്കിയിട്ട് എന്നിട്ട് ഇപ്പോൾ ഷാൾ ഏതെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഷാളിപ്പോൾ മാച്ചൊന്നുമില്ലല്ലോ, ഏത് ഷാൾ വേണമെങ്കിലും നമുക്ക് ഇടാം. അത് പാൻറ്റും ടോപ്പും ഒരേ സെയിം ആയിട്ടുണ്ടെങ്കിൽ ഷാള് ഏത് കളറായാലും കുഴപ്പമില്ല, അതൊരു മോഡലാക്കാം നമുക്ക്. പിന്നെ ഇതാ ഇത് റയോണാണ് കേട്ടോ. അത് മോഡലല്ല കേട്ടോ, അങ്ങനെ തന്നെ ചിലവർ എല്ലാവരും അധികം കണ്ടിരിക്കണത്. ഇപ്പോൾ പാൻറ്റും ടോപ്പും ഒരേപോലെ ആകുമ്പോൾ ഷാള് വേറെ എന്താണ് കളറ് കണ്ടിട്ട് ചേഞ്ച് ആക്കി കൊടുക്കൽ. ഇത് lyocell റയോണാണ് കേട്ടോ. നല്ല കട്ടിയുള്ള റയോണ്, lyocell റയോണാണ്. കോട്ട് ഡ്രസ്സ് പോലെ ടോപ്പും പാൻറ്റും സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ഗൗൺ അടിക്കാം. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. 200 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഒരു ബ്ലാക്കിൻ്റെ മേലെയാണ് കേട്ടോ. ഇത് വൈറ്റാണ്, വൈറ്റിൻ്റെ മേലെ പൂക്കളാണ് ഇത് വരുന്നത് കേട്ടോ. ഇതും റയോൺ തന്നെയാണ്. 180 ഇതിന് ഈ റയോൺ കേട്ടോ. 180-ൻ്റെ റയോണാണ്. വൈറ്റ് പൂക്കൾ ഇഷ്ടപ്പെടുന്നത്, വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് വർക്ക് നെറ്റുകളാണ് കേട്ടോ. അടിപൊളി വർക്ക് നെറ്റാണ്. ഇതുകൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലാണ് അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ നെറ്റാണ്. അതിനുള്ള സാറ്റിനും ഉണ്ട് നെറ്റും ഉണ്ട് കേട്ടോ.
കുറച്ച് കട്ടിയുള്ള നെറ്റ് പോലുള്ളതാണ് കേട്ടോ. അത് നമുക്ക് എന്താണ് കല്യാണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ നെറ്റാണിത് കേട്ടോ. അതിന്റെ മേലെ പേളുണ്ട്, പേള് അതിന്റെ മേലെ നല്ല വലിയ വർക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയണില്ല, അതാ കണ്ട് അതിന്റെ മേലെ കൂടെ വലിയ വലിയ എന്താ ഇതിന് പറയുക, സീക്വൻസ്, പിന്നെ പേളും അങ്ങനെയാണ് കേട്ടോ. ഇതിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. താഴെ ഭാഗത്ത് സാറ്റിൻ വെച്ച് കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാവും കേട്ടോ. കല്യാണങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കുട്ടികൾക്കൊക്കെ യോക്ക് ഭാഗം മാത്രം ഈ നെറ്റും പിന്നെ താഴെ ഭാഗത്ത് പ്ലെയിൻ നെറ്റും വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ സാറ്റിനും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിന് അടിപൊളിയാവും കേട്ടോ. പ്ലെയിൻ നെറ്റ് ഉണ്ട് കേട്ടോ. പ്ലെയിൻ നെറ്റ് ചോദിച്ചാൽ മതി വേണമെന്നുണ്ടെങ്കിൽ വേണ്ടവർ. സാറ്റിന് 98ഉം ഇതിന് വർക്ക് നെറ്റിന് 350ഉം പ്ലെയിൻ നെറ്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു party wear, heavy party wear ആവും കേട്ടോ. അടിപൊളിയാവും. ഇത് വൈറ്റാണ് കേട്ടോ. വൈറ്റൊക്കെ ഉണ്ടല്ലോ, സൂപ്പറാണ്. നേരി കാണാൻ അതിന് ഭംഗി കേട്ടോ. ഇത് വീഡിയോയിൽ അത്ര കാണാൻ ഗ്ലേസിങ്ങും ഇതൊന്നും കാണാനില്ല. നേരി കണ്ട അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. വട്ടം തിരിയണ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിനും പറ്റും കേട്ടോ. അത് താഴെ ഭാഗത്ത് സാറ്റിൻ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ജോർജറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മേലെ അംബ്രല്ല, വട്ടം തിരിയണ അംബ്രല്ല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് ഷാൾ ഇട്ട് കൊടുത്ത് സൂപ്പറാവും. അടിപൊളിയാണ്. ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. അതിന് ക്രീം വെച്ച് താഴെ ഭാഗത്ത് ക്രീം വെച്ച് കൊടുത്തപ്പോൾ ആ ക്രീമിൽക്ക് പോയിട്ടാ. വൈറ്റ് വേണ്ടാത്തവർക്ക് ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്രീമിൽക്ക് ക്രീം കളറാവും അതിട്ടാ. പിന്നെ ഇതിന് പിങ്ക്, അങ്ങനെ 4 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, 4 കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. 4 കളറും അടിപൊളി കളറുകളാണ്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. പിങ്കൊക്കെ, pink, blue, white, black common അല്ലേ. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് എടുക്കാം. അടിപൊളി കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.